നമ്മുടെയൊക്കെ ലൈഫിൽ നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇന്ന് ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഇഷ്ടപ്പെട്ട ഡ്രസ്സിൽ ആവശ്യമില്ലാത്തടത്തൊക്കെ പിന്നൊക്കെ കുത്തി അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടുകൊണ്ട് നടക്കേണ്ട ആവശ്യം ഇനി വരുന്നില്ല. ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പരിഹരിക്കാം. കൂടുതലും നമ്മൾ വീട്ടിലിടുന്ന നൈറ്റ് വെയേഴ്സിനൊക്കെ ഇതുപോലെ പിന്നൊക്കെ കുത്തി വെച്ച് പിന്നെ അത് വാഷിംഗ് മെഷീനിൽ ഇടാൻ നേരം അത് പിന്നെ മാറ്റി പിന്നെ ഇടാൻ നേരത്ത് കുത്തി നല്ല പണിയാണ്. പിന്നെ തുന്നി വെക്കാലോ എന്ന് ഓർത്ത് കഴിഞ്ഞാൽ അത്ര ഒരു പെർഫെക്ഷൻ ചിലപ്പോൾ തുന്നൽ അറിയാത്തവർക്ക് കിട്ടിയെന്ന് വരില്ല. ഇതാകുമ്പോൾ നല്ല സ്റ്റൈലിഷും ആണ്, കാണാൻ രസമുണ്ട്, എന്നാൽ ഒരു മിനിറ്റിൽ പണിയും കഴിയും. ഡ്രസ്സിൽ മാത്രമല്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ കുട്ടി കുട്ടി ഡി ഐ വൈസ് ഒക്കെ ചെയ്യുന്നവർക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തുന്നി വെക്കേണ്ട, അതല്ല പിന്നു കുത്തി വെക്കേണ്ടാത്തടത്തൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കയ്യിൽ ഈ സംഭവം കിട്ടിക്കഴിയുമ്പോൾ നല്ല ക്ലോത്തിൽ തന്നെ ഇതൊന്ന് പരീക്ഷിക്കാതെ ഒരു ആവശ്യമില്ലാത്തൊരു ക്ലോത്തിൽ ഒരെണ്ണം ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോഴാണ് നിങ്ങൾക്ക് എവിടെ ഏത് ബട്ടൺ വെക്കണം എന്നൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. തല തിരിഞ്ഞു പോയാലും വലിയ വറി ചെയ്യാനൊന്നുമില്ല, നമുക്കത് കുറച്ച് പണിപ്പെട്ടാൽ അഴിച്ചു കളയാനൊക്കെ പറ്റും. നമ്മളിത് പ്രസ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം ഫോഴ്സ് കൊടുത്തിട്ട് പ്രസ് ചെയ്യുവാണെങ്കിൽ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. നമ്മൾ ചില ഷർട്ടൊക്കെ വാങ്ങുമ്പോൾ അതിന്റെ ബട്ടൺസ് ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടാവില്ലല്ലേ, ഓൾഡ് മോഡലായിരിക്കും. അപ്പോൾ അത് മാറ്റിയിട്ട് ഇതേപോലെ വേണമെങ്കിൽ നമുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. ഇരുന്നൂറ് പീസാണ് കേട്ടോ വരുന്നത്, ആവശ്യത്തിലധികം ഉണ്ട്. അപ്പം ഞാൻ വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഈ ഒരു ഐറ്റം വാങ്ങിയപ്പോൾ എന്നേക്കാൾ എക്സൈറ്റ്മെൻറ്റ് അമ്മയ്ക്കായിരുന്നു. അമ്മയുടെ രണ്ട് മൂന്ന് നൈറ്റ് എനിക്ക് അപ്പം തന്നെ വർക്ക് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അമ്മയുടെ മാത്രമല്ല അമ്മുമ്മയുടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നൈറ്റൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഇങ്ങനെ ഒരു കഴുത്തിറക്കത്തിന്റെ കാര്യം അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര യൂസ്ഫുൾ ആണ്. പ്രൊഡക്റ്റ് ലിങ്ക് ടാഗ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്തേക്കാം, അല്ലെങ്കിൽ cloth press button punch പ്ലെയറിന് ഫ്ലിപ്കാർട്ടിൽ സെർച്ച് ചെയ്താലും കിട്ടൂട്ടോ.